കൂട്ടത്തിലുള്ള ഒരാളെ നഷ്ടപ്പെട്ട കാട്ടുപോത്തുകളുടെ ദുഃഖരംഗമാണ് ആ കാണുന്നത്, കാട്ടിലെ വഴികാട്ടി പറഞ്ഞു. വയറ് നിറഞ്ഞു ഉറങ്ങാൻ കിടന്നാൽ 22 മണിക്കൂർ വരെയാണത്രേ സിംഹത്തിന്റെ ഉറക്കം. തന്നെ ആരും ആക്രമിക്കാനില്ലെന്ന ആത്മവിശ്വാസമാകാം ഒരു മറയുടെയും ആശ്രയമില്ലാതെ സിംഹത്തിനെ ഇങ്ങനെ ഉറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ചുറ്റിലും നടക്കുന്നതൊന്നും നമ്മുടെ സിംഹം അറിയുന്നതേയില്ല. സ്വന്തം ഭാരത്തിന്റെ 3 മടങ്ങ് വലിപ്പത്തിലുള്ള മൃഗത്തെ വരെ കടിച്ചെടുത്തുകൊണ്ട് ചാടിപ്പോകാൻ ഇവയ്ക്ക് സാധിക്കും. 350 കിലോ മുതൽ 400 കിലോ വരെയാണ് ഇവിടുത്തെ സിംഹത്തിന്റെ ശരാശരി ഭാരം. ഞങ്ങളുടെ വണ്ടിയുടെ ഇരമ്പൽ അസഹനീയമായപ്പോൾ അവനൊന്ന് തല ഉയർത്തി നോക്കിയ ശേഷം വീണ്ടും കിടന്നു. കൂർക്കം വലിച്ചുറക്കവുമായി. പോത്തിനെയും സിംഹത്തിനെയും ഒരു ഫ്രെയിമിലാക്കാൻ ഞാനൊരു ശ്രമം നടത്തി. ഞങ്ങൾ അടുത്ത ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ഇടയ്ക്കൊരു സിംഹം അവശതയിലാണെന്ന് തോന്നുന്നു. ക്ഷീണിച്ച് കിടപ്പാണ്. മുഖത്തും വായിലുമൊക്കെയായി ധാരാളം ഈച്ചകൾ പാറി പറക്കുന്നു. 20 വർഷം വരെയാണ് സിംഹത്തിന്റെ ആയുസ്സെങ്കിലും വനത്തിലെ ആൺസിംഹങ്ങൾ 10ഓ 12ഓ വയസ്സിനിടയിൽ മരിക്കുന്നു. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് വേണ്ടി നല്ല കാലത്ത് കാട്ടുപോത്തിനെയും ബ്ലൂ വൈൽഡ് ബീസ്റ്റുകളെയുമൊക്കെ വേട്ടയാടി ആഹാരം കണ്ടെത്തുന്നതിനിടയിൽ പറ്റുന്ന പരിക്കുകളോ മറ്റപകടങ്ങളോ ആകാം ഈ അകാല മരണത്തിന് കാരണം. ഞാൻ വണ്ടിയുടെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് സ്റ്റിൽ ക്യാമറയിൽ ചില ഫോട്ടോകളെടുത്തു. ആഫ്രിക്കൻ വനയാത്രയ്ക്ക് വേണ്ടി വളരെ നാളായുള്ള തയ്യാറെടുപ്പുകളുടെ മുഖ്യരംഗത്താണ് ഞാൻ എത്തി നിൽക്കുന്നതെന്നും പരമാവധി ചെയ്യേണ്ടത് ചെയ്യണമെന്നും ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു. ആ ചിന്ത എന്നെ കൂടുതൽ വീഡിയോ രംഗങ്ങളും ഫോട്ടോകളും എടുക്കാൻ പ്രേരിപ്പിച്ചു. ചക്രവാളങ്ങളെ പിന്നിലാക്കി വണ്ടിയുടെ മുകളിലിരുന്നു കൊണ്ട് ഞാൻ കുറേ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി നോക്കി. സിംഹക്കൂട്ടങ്ങളെ കണ്ടതായുള്ള അറിയിപ്പ് ഡ്രൈവറുടെ വയർലെസ് സെറ്റിലെത്തി. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് തിരിച്ചു. ക്യാമറയുമായി തയ്യാറെടുത്തുകൊള്ളാൻ എനിക്കും നിർദ്ദേശം കിട്ടി. സിംഹക്കൂട്ടങ്ങളെന്ന് കേട്ടപ്പോൾ ചെറിയൊരു പേടിയുമുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാകട്ടെ അച്ഛനും അമ്മയും മക്കളും അമ്മാവന്മാരും ഒക്കെ ചേർന്ന ഒരു സിംഹക്കൂട്ടം. അകലെ ആഫ്രിക്കൻ വനങ്ങളിൽ ധാരാളമായി കാണുന്ന ബ്ലൂ വൈൽഡ് ബീസ്റ്റുകൾ ഓടിക്കളിക്കുന്നത് കണ്ടു. തൊട്ടടുത്തായി അല്പസമയം മുമ്പ് വേട്ടയാടി കൊന്ന കാട്ടുപോത്തിനെ എല്ലാവരും ചേർന്ന് ആഹാരമാക്കുകയാണ്. ആദ്യം തന്നെ വയർ വീർപ്പിച്ച ചിലർ സമീപത്ത് തന്നെ പുൽത്തകിടിയിൽ തലചായ്ച്ച് മയക്കം തുടങ്ങി.
കൂട്ടത്തിലൊരു സിംഹക്കുട്ടി ഒരു ഇറച്ചി കഷ്ണവുമെടുത്ത് സുഹൃത്തുക്കളെ കാണിക്കാനെന്നോണം നടക്കുന്നു. ഇത് കണ്ട് മറ്റൊരാൾ കൂടി അവിടെ പാഞ്ഞെത്തി തമ്മിൽ കടിപിടിയായി. എന്നാൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ മറ്റേയാൾക്കും ഭാവമില്ല. പൂച്ചയെപ്പോലെ തന്നെ രാത്രി കാഴ്ചശക്തിയുള്ള ജീവിയാണ് സിംഹം. എന്നാൽ കണ്ണുകൾക്ക് പൂച്ചയുടേതുപോലെ തിളക്കമില്ല. കേൾവിശക്തി താരതമ്യേന കുറവാണെങ്കിലും കാഴ്ചശക്തി അപാരമാണ് സിംഹത്തിന്. സിംഹഗർജനമാണ് കാടിനെ വിറപ്പിക്കുന്ന മറ്റൊരു ഘടകം. സിംഹത്തിന്റെ ഗർജനം കേട്ടാൽ നടുങ്ങാത്ത ജീവികളില്ല. വേട്ടയാടുന്നതിനിടയിലും ഇരയെ പേടിപ്പിക്കാൻ സിംഹം ഉപയോഗിക്കുന്ന തന്ത്രം ഗർജനം തന്നെയാണ്. ഇപ്പോൾ ഒന്നൊഴികെ മറ്റെല്ലാ സിംഹങ്ങളും ഉറക്കമായി. എതിരാളികളില്ലാത്തതിനാലാവാം സിംഹത്തിനെ കാട്ടിലെ രാജാവെന്ന് വിളിക്കുന്നത്. തൊട്ടടുത്തായി ഒരു കഴുകൻ വട്ടമിട്ട് പറന്നിരുന്നു. സിംഹത്തിന്റെ ഊഴം അവസാനിച്ചാൽ അടുത്ത് കഴുകനും ചെന്നായ്ക്കുമുള്ളതാണ് ഈ കാട്ടുപോത്ത്. ഞങ്ങൾ അടുത്ത വനമേഖലയിലേക്ക് യാത്ര തുടർന്നു. സമയം സന്ധ്യയോടടുക്കുന്നു. ഇനി പകൽ വെട്ടത്തിൽ എത്ര സമയം സിംഹങ്ങളെ കാണാൻ കഴിയുമെന്നറിയില്ല. എൻ്റെ വാഹനം ഇപ്പോൾ സൺ ഹോട്ടലിലെത്തി. ഹോട്ടലിൻ്റെ ഉൾഭാഗവും തീൻമേശകളും ലൈറ്റിൽ പ്രകാശിച്ചു നിൽക്കുന്നു. പച്ചക്കറികളും മുട്ടയും മത്സ്യവും മാംസവും കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ നിരത്തിവച്ചിരിക്കുന്നു.
ആഹാരത്തിന് മേമ്പൊടി എന്നോണം സംഗീത വിരുന്നുമൊരുക്കിയിട്ടുണ്ടിവിടെ. ഗിറ്റാറിൻ തന്ത്രികൾ മീട്ടിപ്പാടുകയാണ് ഒരു കെനിയൻ പാട്ടുകാരൻ.
Jambo, jambo bwana, habari gani? Nzuri sana. Wageni wakaribishwa Kenya yetu, hakuna matata. Jambo, jambo bwana, habari gani? Nzuri sana. Wageni wakaribishwa.
ഒരാൾ സമീപത്ത് തന്നെ വെജിറ്റേറിയൻ ആഹാരങ്ങൾ തയ്യാറാക്കുന്നുമുണ്ട്. ഞാൻ പാചകക്കാരുടെ സമീപത്ത് ചെന്നു. അവരെ പരിചയപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ എല്ലാം നേതൃത്വം വഹിക്കുന്നത് ഒരു മലയാളിയാണെന്നറിഞ്ഞത്, ചങ്ങനാശ്ശേരിക്കാരൻ ആൽബർട്ട്. എനിക്കിനി ആൽബർട്ടിനെ കാണണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹമാണ് എൻ്റെ ഈ ഹോട്ടലിലെ കാര്യങ്ങൾ നോക്കുന്നത്. ഞാൻ നേരെ ആൽബർട്ടിൻ്റെ മുറിയിലേക്ക് നടന്നു. എൻ്റെ കെനിയൻ യാത്രയ്ക്ക് ഊർജവും ഉന്മേഷവും നൽകിയ മലയാളിയാണ് ആൽബർട്ട്. ലോകോത്തരങ്ങളായ ചില ചാനലുകാർ മൃഗജീവിതം പകർത്താൻ വന്ന് താമസിക്കുന്നതും ഇതേ ഹോട്ടലിലാണെന്ന് ആൽബർട്ട് പറഞ്ഞു.
ജോലിക്കാരൊക്കെ
അവർക്കെല്ലാം സ്നേഹപൂർവം ആഹാരം നൽകിയ ആൽബർട്ടിന് മലയാളിയായ എന്നെ കണ്ടപ്പോൾ ഏറെ സന്തോഷമായി.
ഇവരായിട്ട് പല ഇവിടുത്തെ ആൾക്കാരെ ആഫ്രിക്ക ഒരു രാജ്യമായിട്ട് ഇന്ത്യൻസ് ആണ് ഇവിടെ വന്ന് അവർക്കിടെ കൂടെ നിന്ന് ജോലി ചെയ്തത്.
ഒപ്പം എല്ലാ ദിവസവും എനിക്ക് കേരളത്തിൻ്റെ തനത് ശൈലിയിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കിത്തരാനും ആ ചെറുപ്പക്കാരൻ മറന്നില്ല.
ബാക്കി എല്ലാ രാജ്യങ്ങളും ഇവിടെ വന്നിട്ട് അവർ റൂൾ ചെയ്തു. പക്ഷേ ഇന്ത്യൻസ് അവരൊക്കെ കൂടെ നിന്ന് അവരെയും വളർത്തി, പിന്നെ അവർക്കിടെ അവർ ഇന്ത്യൻസും വളർന്നു.
ഇന്ത്യൻ വളർന്നു.
മുമ്പ് ഇവർക്ക് ഒരു സമയത്തൊക്കെ ആഹാരം കിട്ടത്തുള്ളായിരുന്നു. ഇന്ത്യൻസിൻ്റെ കൂടെ നിന്ന് ഇപ്പം 3 ടൈം ആഹാരവും പിന്നെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇന്ത്യൻസ് തന്നെ ചെയ്തു കൊടുക്കണം, അത് നല്ല രീതിയിൽ.
ആ ശരി.
കെനിയൻ ഹോട്ടലിലിരുന്നു കൊണ്ട് പെറ്റമ്മയെയും പിറന്ന നാടിനെയും പറ്റി പറയുമ്പോൾ ആൽബർട്ടിന് 100 നാവായിരുന്നു. ഉണ്ണുന്ന ചോറിനോട് കൂറുപുലർത്തുന്ന ഈ ചെറുപ്പക്കാരൻ എനിക്ക് കെനിയെപ്പറ്റി ഏറെ കാര്യങ്ങളും പറഞ്ഞു തന്നു.
30%, 20% of the population,
എത്ര സുഹൃത്തുക്കളുണ്ട് എന്നതിലല്ല കാര്യം, അവസരത്തിന് ഉപകരിക്കുന്നയാളാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് ആൽബർട്ടിലൂടെ ഞാൻ മനസ്സിലാക്കി.
especially northern.